ഇനി നമുക്ക് ദശകം 93-ലെ 6-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. മാ ബദ്ധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നാർച്ചയേയം ധനൗഘം ഹർത്താന്യസ്തം ഹിമാധ്വീഹര ഇവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈ. നാത്യാസജ്ജേയ ഭോജ്യേ ഝഷ ഇവ ബളിശേ പിംഗളാവൻ നിരാശസുപ്യാം ഭർത്തവ്യയോഗാത് കുരര ഇവ വിഭോ സാമിഷോന്യൈർനഹന്യൈ. എന്തൊക്കെ ഈ ശ്ലോകത്തിലത്തെ ഗുരുക്കന്മാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്താ പറയണത്? ആദ്യത്തെ വരിയിലെ മാ ബദ്ധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ. മാ ബദ്ധ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ ബദ്ധനായി തീരരുതേ എന്നാണ്. ഞാൻ കെട്ടിയിടപ്പെട്ടവനായി തീരരുതേ, എന്നെ കെട്ടിയിടരുതേ. തരുണ്യ പറഞ്ഞ തരുണിയാൽ, തരുണി എന്ന് പറഞ്ഞാൽ സുന്ദരിയായ ഒരു യുവതിയെയാണ് തരുണി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു യുവതിയാൽ ഞാൻ ബദ്ധനാകരുതേ. എന്തുപോലെ? ഗജ ഇവ വശയ. ഗജ പറഞ്ഞാൽ കൊമ്പനാന, ഗജ ഇവ വശയ, വശ പറഞ്ഞ പിടിയാന, വശയ ഗജ ഇവ പിടിയാനയാൽ ഗജ ഇവ കൊമ്പനാന എന്ന പോലെ തരുണ്യ ഒരു തരുണിയാൽ മാ ബദ്ധ്യാസം എന്നെ ബദ്ധനാക്കരുതേ, അങ്ങനെ പറയണത്. അപ്പൊ ഇവിടെ കൊമ്പനാനയാണ് ഗുരു, അങ്ങനെ ആവരുത് എന്നുള്ള ഗുരു. അതായത് ആനയെ പിടിക്കാൻ, കൊമ്പനാനെ കാട്ടുന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വലിയ കുഴി കുഴിക്കും, വാരിക്കുഴി. അതിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് ആ കുഴിയുടെ മുകളിലെ അത് കുഴിയാണെന്നറിയാത്ത വിധം ഇലകളും കൊമ്പും ചുള്ളിയൊക്കെ വെച്ച് മൂടും. എന്നിട്ട് ആ കുഴിയുടെ ഇപ്പുറത്തൊരു പിടിയാനെ നിർത്തും. എന്നിട്ട് കാട്ടുന്ന ആ ആന ഈ പിടിയാനെ കണ്ട് ഭ്രമിച്ച് അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആ കുഴിയിൽ ചെന്ന് ചാടും. എന്നിട്ട് ആൾക്കാർ അതിനെ പിടിച്ച് ബന്ധനസ്ഥനാക്കും. അപ്പൊ ആ പിടിയാനയെ കണ്ട് ഭ്രമിച്ചത് കാരണം ചെന്ന് കുഴിയിൽ ചാടുന്ന കൊമ്പരാനയെ പോലെ എന്നെയും ഒരു സ്ത്രീയാൽ ബന്ധനത്തിലാക്കരുതേ. ഞാനും സ്ത്രീയാൽ ആകർഷിക്കപ്പെട്ട് സ്ത്രീയെ കണ്ട് ഭ്രമിച്ചിട്ട് ഈ സംസാര കൂപത്തിൽ ചെന്നു പതിക്കരുതേ എന്നാണ് ആദ്യത്തെ വരിയുടെ അർത്ഥം. പിന്നെ നാർജയേയം ധനൗഘം ഹർത്താന്യസ്തം ഹി മാധ്വീഹര ഇവ, അതുപോലെ അതുവരെയുള്ള അർത്ഥം പറയാം. നാർജയേയം ധനൗഘം, ഞാൻ ധനൗഘം ഒരുപാട് ധനം എന്നാണ്. ന ആർജയേയം എന്ന് പറഞ്ഞാല് സമ്പാദിച്ചു കൂട്ടി വെക്കരുതേ എന്നാണ്. ഞാൻ ഒരുപാട് ധനം സമ്പാദിച്ചുരുക്കൂട്ടിക്കൂടാ, അങ്ങനെ പാടില്ല എന്നാണ്. എന്താ ഇത് കാരണം? അടുത്ത വരിയിലെ ഹി എന്തുകൊണ്ടെന്നാൽ എന്നാണ്. മാധ്വീഹര ഇവ അന്യഹ തം ഹർത്ത അന്യസ്തം എന്നുണ്ട്. ഹർത്ത അന്യതം എന്നാണ്. അപ്പൊ ഹർത്ത പറഞ്ഞാൽ കട്ടുകൊണ്ടുപോകും. ഹർത്ത അന്യഹ വേറൊരാള്, തം അതിനെ, ആ ധനൗഘത്തിനെ, ആ ഒരുപാട് ധനം ഞാൻ കൂട്ടിവെച്ചാൽ അന്യഹ തം ഹർത്ത വേറൊരാൾ അതിനെ കട്ടും കൊണ്ടുപോകും. ഹി എന്നാണ്. അതായത് ഹീന്നാദ്യം പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ധനം സമ്പാദിച്ചു കൂട്ടി വെക്കരുത്. ഹി എന്തുകൊണ്ടെന്നാൽ തം അന്യഹ ഹർത്ത അതിനെ വേറൊരാൾ കട്ടുകൊണ്ടുപോകും. എന്തുപോലെ? മാധ്വീഹര ഇവ. മാധ്വീഹര പറഞ്ഞാൽ തേനെടുക്കുന്ന ആളെ, കാട്ടില് തേനീച്ച കൂടുന്ന തേനെടുക്കുന്ന ആളെയാണ് മാധ്വീഹര, ഹണി ഗാദറർ എന്ന് പറയണത്. ആ തേനീച്ച കൂടിൽ നിന്ന് തേനെടുക്കണ ആളെ ആ തേൻ കട്ടെടുക്കണത് പോലെ തേനീച്ചകൾ കുറച്ച് കുറച്ചായിട്ട് ഒരു കൂട്ടി ഒരു കൂട്ടി കൂട്ടി നിറച്ചു വെച്ചിട്ടുള്ള തേൻ പെട്ടെന്ന് ഒരു ദിവസം ഒരു തേനെടുക്കണ ആള് വന്നിട്ട് കട്ടുകൊണ്ട് പോണത് പോലെ ആവും ഞാൻ. അതുകൊണ്ട് ഞാനും ധനം സമ്പാദിച്ചു വെച്ചാൽ അതൊരു ദിവസം ആരെങ്കിലും കട്ടുകൊണ്ട് പോകും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ധനം സമ്പാദിച്ച് വെച്ചുകൂടാ എന്നാണ് അതിൽ പറഞ്ഞത്. ധനൗഘം നാർജയേയം, കണക്കറ്റ ധനം സമ്പാദിച്ച് ഞാൻ കൂട്ടിവെച്ചുകൂടാ. ഹി എന്തുകൊണ്ടെന്നാൽ മാധ്വീഹരഹായിവ തേനെടുക്കുന്ന ആ ആളെ പോലെ അന്യഹ തം ഹർത്ത വേറൊരാൾ വന്നിട്ട് അതിനെ കട്ടുകൊണ്ടുപോകും. അപ്പോ ആദ്യം ഇതിലൊരു ഗുരു ആനയെയാണ് പറഞ്ഞത്, അതുപോലെ ആവരുത്. രണ്ടാമത്തെ തേനെടുക്കുന്ന ആളാണ് രണ്ടാമത്തെ ആ തേനെടുക്കണത് പോലെ. അതുപോലെ എൻ്റെ ധനം കൂട്ടി വെച്ചാൽ എൻ്റെ ധനം ആരെങ്കിലും കട്ടുകൊണ്ടു പോകും. അപ്പൊ ഗുരു ആ തേനെടുക്കുന്ന ആളാണ് രണ്ടാമത്തെ ഈ ശ്ലോകത്തിലെ. പിന്നെ മൂന്നാമത് ഇനി എന്താണ് പറയണത് നമുക്ക് നോക്കാം.
മൃഗവൻ മാ മുഖം ഗ്രാമ്യഗീതൈഹി എന്നുണ്ട്. മൃഗവൻ മാ എന്നുള്ളത് മൃഗവത് മാ മുഖം ഗ്രാമ്യഗീതൈഹി. മൃഗവത് പറഞ്ഞാൽ, മൃഗം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലെ മാൻ എന്നാണ് അർത്ഥം. മൃഗവത് പറഞ്ഞ മാനിനെ പോലെ മാ മുഖം എന്നുണ്ട്. മാ മുഖം പറഞ്ഞ മയങ്ങിപ്പോകരുതേ എന്നാണ്. മാനിനെ പോലെ ഞാൻ മയങ്ങിപ്പോകരുതേ ഗ്രാമ്യഗീതൈഹി, ഗ്രാമ്യഗീതങ്ങളാൽ എന്ന് പറഞ്ഞാൽ ഈ വിഷയപരം ആയിട്ടുള്ള വൈഷയിക ഗാനങ്ങള്, വിഷയസംബന്ധമായിട്ടുള്ള ആ പാട്ടുകളൊക്കെ കേട്ടിട്ട് ഞാൻ മയങ്ങിപ്പോകരുതേ, ലൗകികമായിട്ടുള്ള ഗാനങ്ങളിൽ ഞാൻ മയങ്ങിപ്പോകരുതേ. മാനിനെ പോലെ എന്ന് പറയണത് എന്താ വെച്ചാൽ, ഈ കാട്ടില് വേടൻ മാനിനെ നാല് ഭാഗത്തും വല വിരിച്ച് വളച്ച് കെട്ടിയിട്ട് ഈ വേടൻ അവിടെ ഇരുന്നിട്ട് മനോഹരമായ കുഴലൂത്ത് കേൾപ്പിക്കും. ആ മനോഹര ഗാനം കേട്ടിട്ട് മാൻ അത് ആ ശബ്ദം കേട്ട് അങ്ങോട്ട് വരുമ്പോ ഈ വലയിൽ കുടുങ്ങും, അതിനെ അവര് പിടിച്ചു കൊണ്ടുപോയി ഭക്ഷിക്കും. അപ്പൊ ആ പാട്ട് കേട്ടിട്ട് ആകർഷിച്ച് വന്നിട്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ്. അപ്പൊ അതുപോലെ ഞാൻ അങ്ങനെ ഈ ലൗകികമായ പാട്ടുകളിലൊന്നും മയങ്ങിപ്പോകരുതേ എന്നാണ് പറയണത്. അതായത് ഈ ഇങ്ങനെ ഭക്തനായിട്ട് സഞ്ചരിക്കുന്ന ഒരാളും ഗ്രാമത്തിലിരുന്നിട്ട് സംഗീതാദികൾ കേട്ടാൽ നശിക്കാൻ ഇടവരും. ഭഗവത് ഭക്തിയെ ജനിപ്പിക്കണ ഗീതാ ഭാഗവതാദി ഭജനഗാനങ്ങൾ കേൾക്കാം. രാഗാതിവൃത്തികളെ വർദ്ധിപ്പിക്കുന്ന, വിഷയാസക്തി വർദ്ധിപ്പിക്കുന്ന പ്രാകൃത പാട്ട് കേൾക്കരുത് എന്നാണ്. അതാണ് ഞാൻ ഗ്രാമ്യഗീതങ്ങളാൽ മോഹിച്ചു പോകരുതേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കണത്. അപ്പോ ഈ അല്ലെങ്കിൽ കേട്ടാൽ മാധുര്യം തോന്നുന്ന മധുരമായ വാക്കുകളാൽ ഞാൻ വഞ്ചിക്കപ്പെടരുതേ എന്നും ഈ സൂപ്പർഫിഷ്യലായിട്ടുള്ള സ്വീറ്റ് വേർഡ്സ് അതുകൊണ്ട് ഞാൻ മയങ്ങി പോകരുതേ എന്നും ഇതിൽ നിന്ന് വേണമെങ്കിൽ അർത്ഥമെടുക്കാം. ഇതൊക്കെ പഠിച്ചത് ഈ മാനിൽ നിന്നാണ്. മാനിനെ പോലെ അങ്ങനെ ഈ ലൗകിക ഗാനങ്ങളൊക്കെ കേട്ടാൽ അതിൽ ഞാൻ മയങ്ങിപ്പോയി, അത് എൻ്റെ നാശത്തിന് ഇടവരുത്തരുതേ എന്നാണ് മൂന്നാമത്തെ ഗുരു. അപ്പൊ മാനാണ്. പിന്നെ അടുത്തത് നാത്യാസജ്ജേയ ഭോജ്യേ ഝഷ ഇവ വെളിച്ചേ. നാത്യാസജ്ജേയ പറഞ്ഞാൽ നാചാരുത്, അത്യാസജയ അത്യാസക്തി ഉണ്ടാവരുതേ. ഭോജ്യേ പറഞ്ഞാൽ ഭക്ഷണം, ഭോജ്യം പറഞ്ഞ ഭക്ഷണ വസ്തു, ഭോജ്യേ പറഞ്ഞ ഭക്ഷണ വസ്തുക്കളിൽ എനിക്ക് അത്യാസക്തി ഉണ്ടാകരുതേ എന്നാണ്. ഭോജ്യേ ന അത്യാസജേയ, ഭക്ഷണ സാധനങ്ങളിൽ എനിക്ക് അത്യാസക്തി ഉണ്ടാവരുതേ. എന്തുപോലെ? ഝഷ ഇവ ബളിശേ എന്നുണ്ട്. ഝഷ പറഞ്ഞ മത്സ്യം, ഝഷ ഇവ മത്സ്യത്തിനെ പോലെ, ബളിശേ, ബളിശേ പറഞ്ഞാല് ആ മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ചൂണ്ടയിടുമ്പോ ചൂണ്ടയുടെ അറ്റത്ത് ഒരു മാംസകഷ്ണം എന്തെങ്കിലും കൊരുത്ത് വെക്കുമ്പോ ആ ഭക്ഷണം കണ്ടിട്ട് അത് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് മത്സ്യം വന്നിട്ട് അത് കൊത്തുമ്പോഴാണ് ചൂണ്ടയിൽ കുടുങ്ങണത്. അപ്പൊ ആ ഭക്ഷണത്തിനോടുള്ള അത്യാസക്തി കാരണമാണ് അത് അവിടെ പോയിട്ട് കുടുങ്ങിയത്. അതുപോലെ ഞാനും ഭക്ഷണത്തിലുള്ള അത്യാസക്തി കാരണം നശിച്ചു പോവാൻ ഇടവരരുതേ എന്നാണ് മേൽപ്പത്തൂര്. അതാണ് ഈ മത്സ്യത്തിൽ നിന്ന് പഠിച്ചത്. അപ്പോ അതായത് ഒരു നാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് രസമുള്ള പദാർത്ഥങ്ങൾ ആഗ്രഹിക്കുന്ന അവിവേകി നശിച്ചു പോകുന്നു എന്നാണ് ഇതെന്ന് പഠിച്ചത്. അതിനാൽ നാവിനെയാണ് ആദ്യം ജയിക്കേണ്ടത് എന്ന് മത്സ്യത്തിൽ നിന്ന് പഠിച്ചു. ശരീര നിർവഹണത്തിന് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. നാവിനെ തൃപ്തിപ്പെടുത്താനായിട്ട് കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പുറപ്പെടരുത്, എന്നാൽ അത് ആപത്തിലേക്ക് നയിക്കും എന്ന് മത്സ്യത്തിൽ നിന്ന് പഠിച്ചു. പിന്നെ പിങ്കളാവന്നിരാശ സുപ്യാം എന്നുണ്ട്. പിങ്കളാവത് നിരാശ സുപ്യ, പിങ്കളാവത് പിങ്കളയെ പോലെ, നിരാശ ആശകളൊന്നുമില്ലാതെ വൈരാഗ്യം വന്നവനായിട്ട് സുപ്യാം നന്നായിട്ട് ഉറങ്ങാം. ആശകളൊന്നും ഇല്ലാത്തവനായാൽ നല്ലവണ്ണം ഉറങ്ങാം എന്ന് പിങ്കളയിൽ നിന്ന് പഠിച്ചു. ആ പറഞ്ഞ എന്താ അർത്ഥം? മിഥിലാപുരത്തിലെ പിങ്കള എന്നൊരു വേശ്യാസ്ത്രീ ഉണ്ടായിരുന്നു. അവൾ സാധാരണ എന്നും രാത്രിയിൽ അണിഞ്ഞൊരുങ്ങി ഏതെങ്കിലും ഒരു ധനികൻ തൻ്റെ അടുത്തേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ നോക്കി നോക്കിയിരിക്കും രാത്രിയൊക്കെ. അപ്പൊ ഒരു ദിവസം എത്ര നേരം ഇരുന്നിട്ട് ഒരാളും വന്നില്ല. അങ്ങനെ വളരെ ദുഃഖം വന്ന് ദുഃഖം വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് മനസ്സില് ഒരു വൈരാഗ്യം അങ്ങോട്ട് പെട്ടെന്ന് ഉണ്ടായി ഒരു ദിവസം. അങ്ങനെ വൈരാഗ്യം കൊണ്ട് മനസ്സിന് അങ്ങോട്ടൊരു മനഃശുദ്ധി ഉണ്ടായി, തത്വചിന്തകൾ മനസ്സിൽ വന്നു. അങ്ങനെ അവള് മനസ്സുകൊണ്ട് പരമാത്മാവായ ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പൊ പിന്നെ എന്താണ്, ശയ്യയിൽ ചെന്ന് കിടന്ന് സുഖമായിട്ട് അങ്ങോട്ട് വിശ്രമിച്ചു ഉറങ്ങി. അപ്പൊ മനസ്സിൽ നിന്ന് ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതായപ്പോൾ സുഖമായി ഉറങ്ങി. അതുവരെ ഒരു ഉറക്കമൊന്നും ഇല്ലാണ്ടിരുന്ന പിങ്കള അങ്ങനെ മനസ്സിൽ നിന്ന് ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചപ്പോ വൈരാഗ്യം വന്നിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങി. അതിനാൽ അവളെ പോലെ ആശയില്ലാതിരുന്നാൽ വൈരാഗ്യം വന്നാൽ സുഖം കിട്ടും, നല്ല ഉറക്കം കിട്ടും എന്നെല്ലാം പിങ്കള എന്ന വേശ്യയിൽ നിന്ന് പഠിച്ചു. മനസ്സിൽ വൈരാഗ്യം വളർത്തണം എന്നുള്ള പാഠം പിങ്കളയിൽ നിന്ന് പഠിച്ചു. പിന്നെ അവസാനം ഈ ശ്ലോകത്തിലുള്ളത് എന്താണ്? ഗുരു ആരാണ്? ഭർത്തവ്യയോഗാത് കുരര ഇവ വിഭോ സാമിഷോന്യൈർന ഹന്യൈ. അടുത്തതൊരു കുരര പക്ഷി എന്നുള്ള ഒരു പക്ഷിയിൽ നിന്നാണ് അവസാനം ഒന്ന് പഠിക്കണത്. ആ പക്ഷിയാണ് അടുത്ത ഗുരു. എന്താണ് അതിൽ പറയണത്? ഭർത്തവ്യയോഗാത് എന്നുണ്ട്. ഭർത്തവ്യയോഗം പറഞ്ഞാല് ആ സൂക്ഷിക്കേണ്ടുന്ന വല്ലതും കയ്യിൽ വെച്ചാല്, ആ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യം വല്ലതും കയ്യിൽ സൂക്ഷിച്ചു വെക്കേണ്ടി വന്നാൽ കുരര ഇവ, കുരര പക്ഷി എന്നൊരു പക്ഷിയുണ്ട്. ആ പക്ഷിയെ പോലെ വിഭോ ഭഗവാനെ സാമിഷോന്യൈർന്ന ഹന്യൈ, സാമിഷ അന്യൈഹി ന ഹന്യൈ. സാമിഷ പറഞ്ഞാല് ഈ ആമിഷം എന്ന് പറഞ്ഞ മാംസകഷ്ണം, ആ പക്ഷിയുടെ കയ്യിലുള്ള ആ എര, അതിനെയാണ് ആമിഷം പറയണത്. അപ്പൊ സാമിഷം പറഞ്ഞാൽ ആ ഇര, ആ ഭക്ഷണം, മാംസകഷ്ണം ഉള്ള ആ കുരര പക്ഷിയാണ് സാമിഷ കുരര ഇവാന്ന്. ആ ഇര കയ്യിൽ കൊക്കിൽ പിടിച്ചിട്ടുള്ള ആ പക്ഷിയെ പോലെ അന്യൈഹി നഹന്യൈ, മറ്റുള്ളവരാൽ കൊല്ലപ്പെടരുതേ എന്നാണ്. അതായത് ഈ കുരര പക്ഷി മാംസമൊക്കെ കൊത്തി തിന്നണ ഒരു പക്ഷി ഒരു മാംസ കഷ്ണം ഇരയെ കിട്ടി അത് കൊക്കില് പിടിച്ചുകൊണ്ട് വരുമ്പോ വേറെ അതുപോലെ മാംസം തിന്നണ വേറെ പക്ഷികൾ അതിനെ ആക്രമിച്ചു. ആ മാംസകഷ്ണം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ഉപദ്രവിച്ചപ്പോ വേഗം ആ മാംസകഷ്ണം അങ്ങോട്ട് വിട്ടുകൊടുത്ത്, അപ്പൊ പിന്നെ അവരൊന്ന് ആ പക്ഷിയെ ഉപദ്രവിക്കാണ്ട് വേഗം ആ മാംസകഷ്ണം എടുത്ത് അവര് പോയി.
അപ്പൊ എത്രത്തോളം നേരം ആ മാംസകഷ്ണം കൊക്കില് സൂക്ഷിച്ചു വെച്ചോ അതുവരെ ആൾക്കാരുടെ ഉപദ്രവം ഉണ്ടായി. അതിനെ കൈവിട്ടപ്പോ ഉപദ്രവം ഇല്ലാണ്ടായി. അപ്പൊ അതിൽ നിന്ന് മേൽപ്പത്തൂര് പറയാണ്, ഞാനും അങ്ങനെ ആ കുരര പക്ഷിയെ പോലെ ഇങ്ങനെ ഒന്നും എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ചിട്ട് വെച്ചുവെച്ചാൽ ആരെങ്കിലും എന്നെയും വന്ന് കൊല്ലും. അങ്ങനെ ആ പക്ഷിയെ പോലെ എന്തെങ്കിലും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ഞാനും ആരാലും കൊല്ലപ്പെടരുതേ, അങ്ങനെ ആരാലും എനിക്ക് ഉപദ്രവമൊന്നും ഉണ്ടാവരുതേ എന്നാണ്. അപ്പോ കുരര പക്ഷി മാംസകഷ്ണത്തെ വിട്ടുകളഞ്ഞപ്പോൾ മറ്റു പക്ഷികൾ ഉപദ്രവിക്കാതെ ആ മാംസകഷ്ണം എടുത്തു പോയില്ലോ. അതുകൊണ്ട് കൈവശം വല്ലതും ഉണ്ടെങ്കിൽ ഉപദ്രവം ഉണ്ടാകും എന്ന് കുരരപക്ഷിയിൽ നിന്ന് ഞാൻ പഠിച്ചു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ബാക്കിയുള്ളവർക്ക് ആഗ്രഹമുള്ള എന്തെങ്കിലും സാധനം നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചു വെച്ചാൽ അതുകൊണ്ട് നമുക്ക് തന്നെയാണ് ഉപദ്രവം ഉണ്ടാവുക എന്ന് കുരരപക്ഷിയിൽ നിന്ന് ഞാൻ പഠിച്ചു. അപ്പോ അതാണ്. അപ്പൊ ഇതില് വശയാ ഗജ ഇവ തരുണ്യ മാ ബധ്യാസം, പിടിയാനയാൽ കൊമ്പനാന എന്നതുപോലെ സ്ത്രീകളാൽ ഞാൻ ബന്ധിക്കപ്പെടരുതേ. ധനൗഘം ന അർജയേയം, ഒരുപാട് സമ്പത്ത് ഞാൻ കൂട്ടിവെക്കരുതേ. ഹി എന്തെന്നാൽ മാധവി ഹരഹ ഇവ, തേനീച്ച കൂട്ടിൽ നിന്ന് തേനെടുക്കുന്ന ആളെ പോലെ അന്യഹ തം ഹർത്ത, വേറൊരാൾ വന്നാൽ അതൊക്കെ കട്ടും കൊണ്ട് പോവും. ഗ്രാമ്യഗീതൈഹി മൃഗവത് മാമുഹം, ആ ഗ്രാമ്യഗീതങ്ങളാൽ നാടൻ കുഴലൂത്ത് കേട്ടിട്ട് മാനുകൾ എന്നതുപോലെ ഞാനും ഈ ലൗകിക ഗാനങ്ങളൊക്കെ കേട്ടിട്ട് മോഹിച്ചു പോകരുതേ, മയങ്ങി പോകരുതേ. വെളിച്ചേ ഛഷഹ ഇവ, ചൂണ്ടയിൽ കോർത്ത ആ ഇരയിൽ മത്സ്യം എന്നതുപോലെ ഭോജ്യേ നാത്യാസജ്ജയെ, ഭക്ഷണ സാധനങ്ങളിൽ എനിക്ക് അത്യാസക്തി ഉണ്ടാവരുതേ. പിങ്കളാവത്, പിങ്കളയെ പോലെ നിരാശ സുപ്യാം, എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചിട്ട് കിടന്നുറങ്ങിക്കൊള്ളാം. സാമിഷ കുരര ഇവ, ആ എര മാംസകഷ്ണം കൊക്കിൽ വെച്ചിട്ടുള്ള ആ കുരര പക്ഷിയെ പോലെ ഭർത്തവ്യ യോഗാത്, ആ സൂക്ഷിക്കേണ്ടുന്ന വല്ലതും കയ്യിൽ വെച്ചിട്ട് ആ സൂക്ഷിക്കണ ആ കാര്യം കൊണ്ട് വിഭോ ഭഗവാനെ അന്യൈഹി ന ഹന്യൈ, മറ്റുള്ളവർ എന്നെ വന്നു കൊല്ലാൻ ഇടയാകരുതേ എന്നൊക്കെയാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥാന്വയായിട്ട് പറയുകയാണെങ്കിൽ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മാബധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നാർജയേയം ധനൗഘം ഹർത്താന്യസ്തം ഹിമാധ്വീഹര ഇവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈ നാത്യാസജ്ജേയ ഭോജ്യേ ഝഷ ഇവ ബളിചേ പിംഗളാവൻ നിരാശസ്സുപ്യാം ഭർത്തവ്യയോഗാത് കുരര ഇവ വിഭോ സാമിഷോന്യൈർന ഹന്യൈ.